ഇനി ഞാൻ പോകുന്നു ഇത്രയും കൊണ്ട്. നിങ്ങൾക്ക് തോന്നും എന്തേ ഇങ്ങനെ യൂണിഫോം ഇട്ടിട്ട് നിൽക്കുന്നതെന്ന് തോന്നുന്നു. ഇത് എന്റെ മോന്റെ തിരുവനന്തപുരത്തെ യൂണിഫോം, രണ്ടായിരത്തി പത്തൊമ്പതിലെ യൂണിഫോം. അത് ഇവിടെ മൂലക്ക് വെച്ചിട്ടുണ്ടായി. നിന്ന് എന്തോ പൈതമ്പ അതിനെ കിട്ടി. അതുകൊണ്ട് കൂവാൾക്കുമ്പോ എനിക്കത് ഇടാറിഞ്ഞിട്ട് ഞാനിപ്പോ ഇട്ടിട്ട് കളിക്കാൻ തുടങ്ങുന്നത്. ഇക്കൊല്ലം മഴ അധികമായതുകൊണ്ട് ചേമ്പെല്ലാം ഞങ്ങക്ക് കുറവ്. അതുകൊണ്ട് തന്നെ കൂവ വേഗം കളക്കുന്നത്. ഇനി ഉണ്ടോന്ന് അറിയില്ല. കളിച്ചു നോക്കുമ്പോ കിട്ടിയെങ്കിൽ ചായക്ക് പൂങ്ങാറിഞ്ഞിട്ടില്ലത്. ആദ്യം പറിച്ചു നോക്കട്ടെ, ഉണ്ടെങ്കിൽ പിന്നെ അല്ലേ കളക്കണ്ട്. ആ കണ്ടാലും ഉണ്ടെന്ന് തോന്നുന്നു, ഓരോന്ന് കാണുന്നുണ്ട്. കണ്ടാലും പുറത്തോളം എത്തി. ഇനിയിപ്പോ ഉള്ളിലേടെ ഇതാ ഇതന്നെ ഇന്റെ കണ്ട. ഐശ്വര്യമായിട്ട് കളക്കുന്നേ, നല്ലോണം കിട്ടട്ടെ. ഓ നല്ല ഭാഗിലുണ്ട് ഇതാ. അത് കൊത്തിപ്പോയി. ഓ കണ്ടാണിക്കല്ല, കണ്ടാണ്ട് ചേമ്പന്നെ ഇക്കൊല്ലം പറ്റിച്ചിട്ടത്, കൂവ പറ്റിച്ചിട്ടില്ല. ഇക്കൊല്ലത്തെ കൂവ നട്ടിട്ടാകുമ്പോ നല്ലോണം മഴ വന്നോണ്ട് എനിക്കൊന്നും കണ്ടൊന്നും ഉണ്ടായില്ല. അപ്പൊ നല്ല പാങ്ങില് കണ്ടായി. എനിക്ക് പിന്നെ ബാങ്ങില് കിട്ടും. അടുത്ത രണ്ട് മരുന്നുണ്ട്, അത് മുടിയിൽ കിടക്കുന്നു. ഇവിടെ പിന്നെ കിടക്കണ്ട കേട്ടോ, ഉണങ്ങുന്നുണ്ട് തണ്ട്. ഇത് പിടിക്കുമ്പോ തന്നെ കണ്ടാ കിട്ടുന്നുണ്ട്. പൂവ കളിച്ചിട്ട് ഞാൻ അതിന്റെ തൈ നടുകയും ചെയ്തു. ഇതാ ഇത്ര പേരെ നട്ടു. അത് വലിയ കൃഷിയൊന്നുമല്ല, ചെറുങ്ങനെ ഞങ്ങൾ ആവശ്യത്തിന് മാത്രം ചായക്കാക്കാറിഞ്ഞിട്ട് ഇങ്ങനെ മാന്തിയിടുന്നു. ഇനി ഞാൻ പോകുന്നു ഇത്രയും കൊണ്ട്. രണ്ട് മരുന്ന് കളക്കുമ്പോൾ ഇത്ര പേരെ കിട്ടി. ഞാൻ അപ്പോഴങ്ങ് പൂങ്ങി തിന്നുമ്പോ നിങ്ങൾക്ക് കാണിക്കാം. ഇന്ന് എനിക്ക് സമയമില്ല പൂങ്ങാൻ, ഇത് കുറേ സമയം വേവിക്കണം. മറ്റേ ചീന കിഴങ്ങ് പൂങ്ങുന്ന കണക്കൊന്നുമല്ല, ഇനി ഒരു മണിക്കൂർ വേവിച്ചെങ്കിലേ ഇത് പോവും. നല്ലോണം തീയും വേണം. ഇനി പുതിയ വിശേഷമായി അടുത്ത ദിവസം കാണാം.